fanoos വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഉപ്പാന്റെ ഉമ്മാന്റെയും കല്യാണ വാർഷികമാണ്. അപ്പൊ നമുക്കൊരു gift കൊടുക്കാം.
പൈസ അയ്യോ.
ഇതില് അരിപ്പൊടി, ജീരകം,
ജീരകം,
അരിപ്പൊടി, ജീരകം, പച്ചമുളക്.
ഉപ്പാക്ക് എന്താണെങ്കിലും ടീഷർട്ട് ഉണ്ടാവും, അതിന് ട്രൗസറും.
ഗൾഫിൽ ഇമ്പോർട്ടന്റ് പറയുന്നുണ്ട്.
റുക്കിയമ്മാക്ക് ഉണ്ടാവും ഒരു ബർമൂടൊക്കെ ഉണ്ടാവും. റുക്കിയമ്മ
ആ ഡ്രസ്സല്ലേ?
കൈ താക്കട്ടെ, കൈ താക്കട്ടെ.
അവൻ ഡ്രസ്
കൈ കൈ ഇട്ടു.
എന്താ പൈസ സർപ്രൈസ് പറയും. അപ്പൊ പെട്ടെന്ന് പൊട്ടി കാണാം. അതാ ഇതെന്താ ഗൾഫിൽ വന്നിട്ട് ഇപ്പൊ ഗൾഫിൽ ബെഡ്ഷീറ്റൊക്കെ വെച്ചിക്കണ്. ഉമ്മാ, നിങ്ങള് വേറെ കൂടി ഗൾഫിലൊക്കെ പോയി വന്നു.
മോളെ മോളാണ് മാറ്റിക്ക, മോളെ മാറ്റി, മോളെ മാറ്റി.
അതാ വോയിസ് ഗൾഫിൽ പൈസ ഒരു കാര്യം പറയട്ടെ, എന്തിനാണ് ആ പൈസ വെച്ചത്?
ഇയാളൊരുമാതിരി ഊടായിപ്പോയി. ഇതിന് മുന്നിന്ന് പറയുന്ന ആദ്യം.
സെറ്റ് ഷർട്ട്. ഉമ്മ, നിങ്ങളല്ലേ പറഞ്ഞ് കോടതി ഇതൊക്കെ മേടിക്കണം.
അടിപൊളി ഷർട്ട്.
മുട്ടായി മുട്ടായി കൊടുക്ക്, മുട്ടായി കൊടുക്കല്ലേ. പക്കത്ത് മാറ്റി, അങ്ങോട്ട് മാറ്റി, ഇവിടെ മാറ്റി, ഇവിടെ മാറ്റി.
പൈസ എവിടുന്ന് കൊണ്ടുവന്നത്?
അപ്പൊ നമ്മളിപ്പാക്ക് ഷർട്ട്.
നമ്മളെ ഉവൈസിന്റെ വകയുള്ള ഷർട്ടാണ് ഈ കാണുന്നത്.
ഇത് സുബൈസിന്റെ
എല്ലാരും കാണാം. ഉവൈസിന്റെ വക ടിക്കറ്റ്,
പിന്നെ ചിക്കൻ പൊരിച്ചത്.
തുണിയുണ്ട് ഉവൈസിന്റെ വക. നമ്മളെ ഇനി അടുത്ത ഉവൈസിന്റെ വക മാക്സി ഉമ്മക്ക്.
ആ, അതാ ഉവൈസിന്റെ വക വാക്സിൻ കേട്ടോ. ഉവൈസിന്റെ വക ഇതാ പാവാട.
നിന്റെ പറയില്ലേ, കൈ മാറ്റി പൊട്ടാവും.
ഇതാ ചോക്ലേറ്റ്.
അബായ.
എന്തിനാ പൊന്നങ്ങനൊക്കെ
അബായ അബായ അബായ.
നമ്മളെ ഉവൈസിന്റെ സർപ്രൈസ് ടോർച്ചൊക്കെ ഉണ്ട്.
മോനെ അങ്ങനെ എടുക്കല്ലേ വീഡിയോ. അഞ്ഞു തിരിക്കണ്ട, അത് കൊളായില്ലേ. ഇപ്പൊ ഓരോ ലെവൽ എടുക്കണേ.
നിങ്ങളെ അഭിപ്രായം എല്ലാവരും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉവൈസിന്റെ വക ഏഹ് എല്ലാവർക്കും ഉപ്പാക്കും ഉപ്പാക്കും gift കിട്ടി.
വില മാറ്റി.
gift കൊടുത്ത് സന്തോഷമായി. മാഷാ അല്ലാഹ്, ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. വളരെ
മാഷാ അല്ലാ, അള്ളാഹ് ഖൈറാക്കട്ടെ മക്കളെ എല്ലാവരും. ഏഹ്
ആമീൻ. എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
എല്ലാവർക്കും തരട്ടെ.
ആമീൻ.
ഷർട്ട് നല്ല ഷർട്ട്.
നമ്മ ഈ കുടുംബങ്ങളെല്ലാരും ഒത്തൊരുമിച്ച് മരണം വരെ അല്ലാഹു
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജാഫറെ, എന്താ എന്റെ അഭിപ്രായം?
വീഡിയോ ഉണ്ട്. നമ്മ ഈ പറഞ്ഞല്ലേ അല്ല, നമ്മൾ യോജിക്കുന്നു.
ആ അതെ, മാഷാ അല്ലാഹ്.
ആമീൻ.
വോയിസ്കാർ, അപ്പൊ നമ്മള് വോയിസ്കാരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
കാണിച്ചെടുക്ക്.
ഇതാണ് നമ്മളെ
ഇതാ നമ്മളെ വോയിസ്.
ഞങ്ങളെ ആകെയുള്ള കൺമണി
അതാണ് നായകൻ.
ആ മതി മതി മതി, അത് മതി.
പേരക്കിടാവും മകനുമായിട്ടുള്ള
അസ്സലാമു അലൈക്കും. ഇതാണ് എൻ്റെ പേരക്കുട്ടികൾ, മക്കള്, പിന്നെ മരുമക്കള്.
ഉം, മ- മരുമകൾ. ഉം.
ഇങ്ങനെ ഞങ്ങളുടെ ഒരു കൂട്ടുകുടുംബമാണ് ഇപ്പോൾ ഇത്.
പിന്നെ ഉം. മൂന്ന് കുട്ടികളും അല്ലേ?
മൂന്ന് ആ
മൂന്ന് പെൺമക്കളും അല്ലേ?
മൂന്ന് പെൺ പെൺമക്കളും പിന്നെ അതിലെ
അതെ. പിന്നെ മൂത്ത ആൾക്ക് അഞ്ച് പേരെ, മൊത്തത്തിൽ അഞ്ച് പേരക്കുട്ടി അല്ലേ?
അഞ്ചു പേർ.
ഉം,
അങ്ങനെ ചെറിയൊരു കുടുംബമാണ് ഞങ്ങളെ കുടുംബം.
ഞങ്ങളുടെ കുടുംബം കൂട്ടുകുടുംബമാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
അപ്പൊ എല്ലാ ആ അതെ.
പേരക്കുട്ടികൾ അഞ്ചാള്, മൂന്ന് എനിക്ക് മൂന്ന് പെൺകുട്ടികൾ.
ഉം.
അതിൽ രണ്ടാളെ കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു. ഉം.
ഒരാൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്.
ഉം. മാഷാ അല്ലാ.
മാഷാ അല്ലാ, സന്തുഷ്ട കുടുംബം. ഉം.
ഉം.
ഉം. അതന്നെ
അപ്പൊ ഞങ്ങളെ ഹാപ്പി wedding അല്ലേ?
ഹാപ്പി. ഇതിപ്പോൾ ഞങ്ങളെ കുടുംബമാണ്.
ഉം.
അപ്പോൾ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് നാൽപ്പത് വർഷമായി.
ഉം.
അള്ളാഹിൻ്റെ അനുഗ്രഹത്തോടു കൂടെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഇതുവരെ കഴിഞ്ഞുകൂടി.
ഉം. ഉം.
സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ അള്ളാഹു തന്നുകൊണ്ട് പങ്കിട്ടുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോന്നു.
ഉം.
വളരെ സുഖം, സന്തോഷം, അൽഹംദുലില്ലാ.
ഈ ഇനിയുള്ള കാലം
ഇനിയുള്ള കാലമൊക്കെ അതേപോലെ ആവട്ടെ എല്ലാവർക്കും.
എല്ലാവർക്കും ഞങ്ങളുടെ അല്ലേ?
ഞങ്ങൾ നാട്ടുകാർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകട്ടെ.
ഉം. ഖൈറ് തരട്ടെ. ഉം. ആമീൻ.
ഞങ്ങളെ വീട്
ആ ഇത് വീട് വീട് എൻ്റെ മൂത്ത മോളെ വീടാണ്.
ഉം.
പിന്നെ അവിടേക്ക് ഞങ്ങളെല്ലാവരും കൂടി വന്നതാണ്. എൻ്റെ രണ്ടാമത്തെ മോളും പിന്നെ മൂന്നാമത്തെ മോളും ഞങ്ങളൊക്കെ കൂടെ ഇവിടെ ഒരുമിച്ച് കൂടിയതാണ്.
മൂത്ത മോളും. ഉം. ഉം.
കുട്ടികളൊക്കെ അടക്കം അങ്ങനെ
ഉം. ഉം. അൽഹംദുലില്ലാ, നമുക്ക് റാഹത്താണ്, സന്തോഷമായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ജീവിച്ചു.
റാഹത്താണ്. അൽഹംദുലില്ലാ, സുഖമാണ്, സന്തോഷമാണ് എല്ലാവർക്കും.
ഖൈറും ബർക്കത്തും നമ്മൾ പ്രദാനം ചെയ്യട്ടെ എന്ന് പറയുന്നു.
ആമീൻ.
അസ്സലാമു അലൈക്കും.
ഉണ്ട്.
മഴ കുറച്ചൊന്ന് വിട്ടുനിന്നിട്ടുള്ളൂ, അപ്പോഴത്തേന് ചൂടായി.
മഴ അപ്പഴത്തേന് ഇങ്ങനെ ചൂട്.
ഉം. പിന്നെ ഉമ്മാക്ക് തണുക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉമ്മക്ക് തണുപ്പൊന്നുമില്ല.
ചെറുതായിട്ട് തണുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉമ്മ ആള് സുന്ദരിയാ.
ഉമ്മ വൈബായിട്ട് ഇരിക്കുന്നില്ലേ?
അതെ, ഇമ്മ പേ- പേരമക്കളെ പേര ആ പേരമക്കളെ ഓരോ gift കണ്ടിട്ട് ആകെ തരിച്ചെന്താണ്.
ഉമ്മ ഇരുത്തം ശരിയായില്ല, വൈബായിട്ട് ഇരിക്കും. ഒരു ഒരു ഉഷാറില്ല.
നിൽക്കുകയാണ്.
മാഷാ അള്ളാ. അപ്പൊ എന്തായാലും തായിലേ, അനക്കെന്താ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ലേ?
അത് വീട് പണിയൊക്കെ ഇരുന്ന കൊറേ ദിവസമായി എണ്ണ തുടങ്ങിയിട്ട്. അപ്പൊ ക്ഷീണം വന്നിട്ടാ അവരായിട്ട് നാല് ദിവസമൊക്കെ നടക്കലും.
അതെ
നമുക്ക് വീട് പണിയണമൊന്നുമില്ലെങ്കിലും നമ്മൾ വീട്
അതെ.
ഇതെവിടക്ക ഓടുന്നു?
പണിയണമെന്നില്ലെങ്കിലും അവരെ നോക്കി നിൽക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും
അത്
കാര്യത്തിലൊക്കെ നമ്മൾ നടക്കണ്ടേ?
നടന്നിട്ട്
തെറ്റിയെന്നാ
ഉം.
അത് കാരണം എന്ത് ക്ഷീണാന്നറിയോ ശരീരത്തിന്.
ഏത് കട?
ഉം.
അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ.
ആര്?
അല്ല വയസ്സാ
അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കലും.
വയസ്കാരനാണ് നമ്മളെ താരം, ഞങ്ങളെ കുടുംബത്തിലെ മൂത്ത ആള് വയസ്കാ.
മൂത്താള് ഇവിടുത്തെ കാരണവര്.
മൂത്ത കൺമണി, മൂത്ത കൺമണി.
ആ അതെ,
അതാ വീടിന്റെ ചാവിട്ട് അവിടെ നമ്മളെ കയ്യില് ഐഷയുടെ കയ്യില്.
പേരക്കിടാവും മകനുമായിക്കോട്ടെ.
അത് മേടിച്ചോ, ചാവി മേടിച്ചോ, അല്ലെങ്കിൽ നമ്മൾ വീട് വെക്കാൻ പറ്റില്ല.
പറയാൻ ആ
ആ
വീട് പൊളിച്ചെടുക്കാം.
ചാവി
ആയിക്കോട്ടെ.
രണ്ടാമത്തെ ഫാരിസ് നന്മണി മോന്.
ആ
അത്
അവനക്ക് ഭയങ്കര നാണാണ്.
വായോ പറയാനേ.
അവനിക്ക് ഭയങ്കര നാണാണ്.
അവന് ക്യാമറ
ആ, അവനിക്ക് ക്യാമറ തീരെ ഇഷ്ടാവൂല.
തീരെ ഇഷ്ടല്ല. ഷോർട്ട് അഭിനയിക്കാൻ വിളിച്ചിട്ട് പോയിട്ടില്ല.
ആ,
അതെ
മൂന്നാമത്തെ എന്റെ റായൽ മോന്.
റോളായിട്ട്
അല്ല ഓന അതിലേറെ നാണാ.
നാലാമത്തെ എന്റെ ഫാരിസ്.
അവനക്ക് നാണല്ല, അവൻ അടിപൊളിയാവും.
ചിരിക്കല്ലേ, ചിരിക്കേ, ഒരു ചിരിച്ചാ.
പിന്നെ ചിന്ന കുളന്തി ഐഷ മോള്.
ഇവനിക്ക് യൂട്യൂബ് ഒക്കെ ഉണ്ട്.
അതെ.
അവനക്ക് അവനക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
ആ പിന്നെ റാലി യൂട്യൂബ് ചാനലുണ്ടല്ലോ.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഐസിസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ
എവിടെ തൻസി മോളെവിടെ?
പറയാനേ, എന്റെ ചാനലിലൊന്ന് പറഞ്ഞു കൊടുക്കടാ.
തൻസിയേ,
പറയാനേ
ഞാൻ ഞങ്ങളെ ഇളയ പേരക്കുട്ടി കാണിച്ചിറക്കി. ഇളയ പേരക്കുട്ടി,
മാൾട്ടിയേ, ഇവിടെ
പറയാനെ പറഞ്ഞു കൊടുക്കേ,
ഇളയ പേരക്കുട്ടി.
വായോ.
ഇതാ ചെറുന്നത്.
രണ്ട് രണ്ട് ചോട്ടുകളുണ്ട് ഇവിടെ.
പിന്നെ അതെ
അതാ ശബ്ദം കേൾക്കണ അവർക്ക്
ചോട്ട.
ഞങ്ങളൊക്കെ അഞ്ചാം ക്ലാസ്സിലെ
ഇഷ്ടമുള്ളത്
അതെ അതെ
ആറാം ക്ലാസ്സിലെ.
അവൾക്ക് പേടിയുണ്ടതാ പൊട്ടണ വെച്ചേക്കുമ്പളേ.
പേടിയാണ്.
ആയിക്കോട്ടെ മാഷാ അല്ലാ. അപ്പൊ നമ്മൾ അടുത്ത ഘട്ടം നമ്മള്
ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം.
ബിരിയാണി ചോറുണ്ട്. ദം പൊട്ടിക്കുക.
ഭക്ഷണം കഴിക്കും.
ഏ
അതെ
ഇതിന് വേറെ കടയിൽ പോയിക്കല്ലോ.
ഇത്ര കേറില്ലേ? ഇവിടെ തന്നെ ഞാൻ ആ
ചെക്കന്മാര് പോയിന്റ് നോക്കി പിടിക്കും നോക്ക്.
പാരിസ് ഇടക്കിടക്ക് ഓരോന്ന് വിടുന്നത്.
അപ്പൊ
പാരിസിങ്ങനെ
അപ്പൊ
അവനക്ക് ഭയപ്പെടുത്ത്.
ആയത്.
എല്ലാരും നമ്മള് ഇൻഷാല്ല ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരും.
പാരിസ് ഇടക്കിടക്ക് ഓരോന്ന് വിടും. നല്ല അടിപൊളിയാ കോമഡി.
എല്ലാരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആ
ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് നമ്മളെ കുടുംബങ്ങളെല്ലാരും തിരിച്ചു വരും ഇൻഷാല്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ.
അമീൻ.
എല്ലാവർക്കും ഞങ്ങളുടെ മോനെ പറയാനെ എല്ലാവരോടും പറഞ്ഞോളൂ മക്കളെ.
അസ്സലാമു അലൈക്കും.
അപ്പൊ എല്ലാരും സബും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യ്.
നമ്മളെ ഞങ്ങളെ ആ യെസ് ആ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഞ- പിന്നെ ഒന്നാമത് പറയാം, ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന പരിചയമില്ല കേട്ടോ.
അപ്പൊ ലൈക്കൊക്കെ അടിച്ച് പൊട്ടിക്ക്, ലൈക്കൊക്കെ അടിച്ച് പൊട്ടിച്ച് ലൈക്കൊക്കെ അടിച്ച് പൊട്ടിക്ക്.
നമ്മള് ചാനൽ ആദ്യമായിട്ട് തുടങ്ങിയതാ. ഏഹ് ചാനൽ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ്.
കുട്ടികളും കേട്ടോ.
അതിന്റെ പേരിൽ നമുക്ക് എന്തുണ്ട്, ഇതിന് വലിയ എക്സ്പീരിയൻസ് ഇല്ല. ഇൻഷാല്ലാ ഞങ്ങളത് ക്ലിയർ ആക്കി കൊണ്ടുവരും. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, എല്ലാവരോടും okay, good bye.
Good bye, അസ്സലാമു അലൈക്കും, ടാറ്റാ.
Good bye പറയാം.
ISIS വേൾഡിലുണ്ടാവും ഈ വീഡിയോസ് ഒക്കെ.
ടാറ്റാ.
Promotion.
Ready, one two three.
മാസലാമ മാസലാമ.
ലേക്കൊക്കെ അടിച്ച് പൊട്ടിക്കട്ടോ.
നമ്മളെ.
യെസ്, ലേക്കൊക്കെ.